ഹലോ ഗൈസ്, എല്ലാവർക്കും സ്നേഹക്കൂട്ട് പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലുണ്ടല്ലോ, നമ്മുടെ ഋതുവും ഇന്ദ്രജിത്തും കൂടെ വിരുന്നിന് പൊന്നുമടം വീട്ടിലേക്ക് വരികയാണ് കൂട്ടുകാരെ. ഇനിയാണ് കൊടി കയറുന്നത് അല്ലേ? അങ്ങനെ തന്നെ നമ്മുടെ ഇന്ദ്രജിത്തും സേതുവും തമ്മിൽ വരുമ്പോ തന്നെ ഒരു വാക്ക് തർക്കവും നമ്മുടെ ഇന്ദ്രജിത്തിനെ നമ്മുടെ സേതു നല്ല രീതിയിൽ കയ്യേറ്റവും ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മുടെ പല്ലവിയായിട്ടൊരു വാക്ക് തർക്കം വരുന്നുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ നമ്മുടെ ഋതുവായിട്ട് നമ്മുടെ ഇന്ദ്രിയത്തിനെ ഭയങ്കര രക്ഷിച്ച് രക്ഷിച്ച് പോരുന്നത്. പിന്നീട് നമ്മുടെ ഇന്ദ്രിയത്ത് നമ്മുടെ പൊന്നുമടം വീട്ടുകാരെ കയ്യിലെടുക്കാൻ വേണ്ടി പാചകം ചെയ്യുന്നു, എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നു. ഭയങ്കര നാടകോട്ടോ. അപ്പം നമ്മുടെ ഋതു ഹാപ്പി ആട്ടോ, നമ്മുടെ പൂർണിമാമയും ഏകദേശം ഹാപ്പി തന്നെയാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ സേതുവുമായിട്ട് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ നമ്മുടെ ഇന്ദ്രിയത്തെ എന്തോ ഒപ്പിക്കുന്നുണ്ട്. നമ്മുടെ സേതുവിന് ദേഷ്യം സഹിക്കാൻ പറ്റാതെ നമ്മുടെ ഇന്ദ്രിയത്തിനെ എടുത്തിട്ട് അടിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ ഋതുവും നമ്മുടെ അച്ചുവും തമ്മിൽ പിന്നെ ഒരു വാക്ക് തർക്കം ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ സേതു ഇന്ദ്രിയത്തിന് അടിച്ചതിന് പേരിൽ ഋതു കുറെ ഒച്ചപ്പാടെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സേതുവിനെ ന്യായീകരിച്ച് അച്ചു വരുന്നുണ്ട്. അങ്ങനെ അച്ചുവും ഋതുവും തമ്മിൽ ഒച്ചപ്പാടാവുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ. ലാസ്റ്റ് നമ്മുടെ പൂർണിമാമ ഇതൊന്നും താങ്ങാനാവാതെ ഇങ്ങനെ തല കറങ്ങി കുഴഞ്ഞു വീഴുന്നൊരു ദൃശ്യങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായി തീരുമല്ലേ, കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.